ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിൻ്റെയും പ്രത്യേകിച്ച് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ ലീഡർഷിപ്പിന് വലിയ വെല്ലുവിളി ഉയർന്നിരിക്കുകയാണ് ഈ ഘട്ടത്തിൽ. ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്ത് എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഞാൻ നിരവധി വീഡിയോകൾ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടിരുന്നു. പക്ഷേ യഥാർത്ഥത്തിലുള്ള കാര്യം ഞാൻ ഇനി പറയാൻ പോകുന്നതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ ഗാന്ധിക്ക് കൂടെ നിൽക്കുന്ന ആളുകൾ ആരാണെന്ന് മനസ്സിലായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. കാരണം അദ്ദേഹം അഴിമതിക്കെതിരെയും അദാനിക്കെതിരെയും ഒക്കെ പാർലമെൻറ്റിൽ വലിയ പോരാട്ടം നടത്തുമ്പോൾ അതിനോടൊന്നും അത്ര താല്പര്യമുള്ള ആളുകളല്ല ഇന്ത്യ മുന്നണിയിലെ ബാക്കി വരുന്ന 23 കക്ഷികളും. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി അവരുടെ ഇൻട്രസ്റ്റുകൾ എന്താണ്, താല്പര്യം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇതാണ്. അത് ഞാൻ വിശദമാക്കാം എങ്ങനെയാണെന്നുള്ളത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, അഴിമതിക്കൊന്നും ഇവർക്കൊന്നും എതിരല്ല, ഇവരാരും തന്നെ ആർക്കും തന്നെ താല്പര്യമില്ല. നിങ്ങൾക്കെല്ലാം അറിയാം, ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന വലിയൊരു കൊള്ള, അത് ലീഗലൈസ്ഡ് ആയിട്ടുള്ള കൈക്കൂലി മേടിക്കുന്നത് നടന്ന സംഭവത്തിൽ തന്നെ ഇന്ത്യ മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന BJP 6200 കോടിയിലധികമാണ് മേടിച്ചതെങ്കിൽ 1000 കോടിയിലധികമാണ് ഒരൊറ്റ സ്റ്റേറ്റ് ഭരിക്കുന്ന മമതാ ബാനർജി മേടിച്ചത് എന്ന് നിങ്ങൾ ആലോചിക്കണം. ആ മമതാ ബാനർജിയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ലീഡറായി ഉയർത്തി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഘടകകക്ഷികൾക്ക് എല്ലാവർക്കും തന്നെ, അതായത് ഇന്ത്യ മുന്നണിയിൽ വിവിധ കക്ഷികൾക്ക് എല്ലാവർക്കും തന്നെ അഴിമതിയോട് വലിയ വിരക്തിയൊന്നുമില്ല. അവർക്ക് അഴിമതിയോടും അദാനിയോടും ഒക്കെ വലിയ താല്പര്യമാണ്. അപ്പോൾ കൂടെ നിൽക്കുന്നത് ആരാണ് എന്നുള്ളത് പലപ്പോഴും നമ്മുടെ കോൺഗ്രസ്സിന് മനസ്സിലായിട്ടില്ല. പിന്നെ ഏറ്റവും പൊടുന്നനെ ഉണ്ടായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഉണ്ടായിട്ടുള്ള ഇലക്ഷൻ പരാജയമാണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർ സഹിച്ചാനെ ജനങ്ങൾ കൂടെ ഉണ്ടെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ, പക്ഷെ ജനങ്ങളും കൂടി കൂടെയില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പരാജയങ്ങൾ ഉണ്ടായപ്പോൾ, വലിയ സെറ്റ് ബാക്കുകൾ ഉണ്ടായപ്പോൾ അവർ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയുടെയൊക്കെ ലീഡർഷിപ്പിൽ വലിയ സംശയം തോന്നി എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, കോൺഗ്രസിന് പറ്റിയേക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, പാർലമെൻറ്റിനകത്ത് നല്ല സ്പീച്ചൊക്കെയാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്, അതിനുവേണ്ടി നല്ല ഹോംവർക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി തെരുവിൽ നിന്ന് ഒരു പോരാട്ടം നയിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാകുന്നില്ല. അങ്ങനെ പോരാട്ടം നയിക്കുകയും ജനങ്ങൾ കൂടെ നിൽക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഇവർക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ലെങ്കിൽ പോലും അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇവർ രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാകേണ്ടി വരുമായിരുന്നു. അപ്പോൾ ഇതും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മമതാ ബാനർജി നയിക്കട്ടെ എന്ന് ലാലു പ്രസാദ് യാദവ് പറഞ്ഞേക്കണത്. അതിനെ തൊട്ടടുത്ത മണിക്കൂറുകളിൽ തന്നെ നമ്മുടെ ശരത് പവാർ അതിനെ പിന്തുണച്ചേക്കണത്. അതിൻ്റെ തൊട്ടടുത്ത മണിക്കൂറുകളിൽ വീണ്ടും നമുക്കറിയാം, സഞ്ജയ് റാവുത്ത് എന്ന് പറയുന്ന ഉദ്ധവിൻ്റെ ശിവസേനയുണ്ട്. ആ ഉദ്ധവിൻ്റെ ശിവസേനയുടെ നേതാവ് വന്ന് മമതാ ബാനർജിയെക്കുറിച്ച് നല്ല വർത്തമാനം പറഞ്ഞു. കീർത്തി ആസാദ് TMCയുടെ MP, ഞങ്ങൾ ഇത്തരത്തിൽ ഞങ്ങൾക്ക് നയിക്കണമെന്ന് ക്ലെയിമൊന്നുമില്ല, പക്ഷേ ആളുകൾ ഏൽപ്പിച്ചു തന്നാൽ തയ്യാറാണെന്ന് പറഞ്ഞു. പിന്നെ തൊട്ടടുത്ത മണിക്കൂറുകളിൽ മമതാ ബാനർജി തന്നെ വന്ന് പറഞ്ഞു, ഞാൻ ബംഗാളിന് പുറത്തേക്കില്ല, പക്ഷേ എങ്കിൽ പോലും ഞാൻ നിങ്ങളൊക്കെ നിർബന്ധിച്ചാൽ ഞാൻ വേണമെങ്കിൽ ഈ മുന്നണിയുടെ നേതൃത്വം ഏറ്റെടുക്കാം എന്ന് അവർ പറയുന്നൊരവസ്ഥയുണ്ടായി. അപ്പോൾ ഈ 4 കാരണങ്ങളാണ് ഇതിലേക്ക് നയിച്ചിട്ടുള്ളത്. മമതാ ബാനർജി തീർച്ചയായിട്ടും കുറേ കൂടി ഒരു ഫയറായിട്ടുള്ള ഒരു നേതാവാണ് എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. 1975-ൽ ജയപ്രകാശ് നാരായണന്റെ കാറിന് മുകളിൽ കയറി ഡാൻസ് കളിച്ച നാൾ മുതൽ കൃത്യമായിട്ട് അവർ അത്തരത്തിൽ ഒരു ഫയർ സൂക്ഷിക്കുന്ന ഒരു നേതാവാണ് എന്ന് നമുക്കറിയാം. അതുമാത്രമല്ല, BJPയെ തടഞ്ഞു നിർത്തുന്നതിൽ അവർക്ക് വലിയ പ്രാമുഖ്യമുണ്ട്. 2014-ൽ അവിടെ 24 സീറ്റുകളാണ് ലോക്സഭയിലേക്ക് ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് കിട്ടുമ്പോൾ 2 സീറ്റുകളാണ് BJPക്ക് കിട്ടിയത്. പിന്നീട് 2019-ൽ വരുമ്പോൾ 22 സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസിന് കിട്ടി, 18 സീറ്റുകളാണ് BJPക്ക് കിട്ടിയത്. പക്ഷേ 2024-ലേക്ക് വന്നപ്പോൾ അത് 12 സീറ്റുകളായി BJPക്ക് കുറഞ്ഞു. എന്ന് പറഞ്ഞാൽ മൂന്നിൽ ഒരു ഭാഗം സീറ്റുകൾ കുറഞ്ഞു, 6 സീറ്റുകൾ കുറഞ്ഞു, 29 സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസിന് കിട്ടുന്ന കാര്യമുണ്ട്. ഇതിനെല്ലാറ്റിനും പുറമെ നമുക്കെല്ലാം അറിയുന്നത് പോലെ അവർ 7 തവണത്തെ MP ആണ്, 3 തവണ MLA ആണ്, 3 തവണ തുടർച്ചയായി ബംഗാളിൽ അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ പ്രൊഫൈലുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പ്രൊഫൈലുകൾക്കും അപ്പുറമുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂടെ നിൽക്കുന്നത് ആരാണ് എന്ന് രാഹുൽ ഗാന്ധിക്കൊന്നും മനസ്സിലാകാത്തതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അദാനിക്കെതിരെയാണ് രാഹുൽ ഗാന്ധി വലിയ വാളെടുത്തുകൊണ്ട് വലിയ പോരാട്ടത്തിനിറങ്ങിയത്. ആ പോരാട്ടത്തിനിറങ്ങിയപ്പോൾ രാഹുൽ ഗാന്ധി ചിന്തിക്കാത്തൊരു കാര്യം എന്ന് പറയുന്നത്, അദാനി കൈക്കൂലി കൊടുത്തിട്ടുള്ള 5 സംസ്ഥാനങ്ങളെന്ന് പറയുന്നത്, അതായത് US-ലാണ് കേസെടുത്തത്, ഇന്ത്യയിൽ അദാനിക്കെതിരൊന്നും ആരും കേസെടുക്കില്ല. US-ൽ ന്യൂയോർക്കിന്റെ കോടതി കേസെടുത്തു. അവിടുത്തെ നിയമ സംവിധാനങ്ങൾ വലിയ തോതിൽ അദാനിക്കെതിരെയുള്ള റിപ്പോർട്ടുകളുമായി വന്നു. കാരണം 3 ബില്യൺ US dollar അവിടെ നിന്ന് സമാഹരിക്കുകയും അതിവിടെ വന്ന് കൈക്കൂലിയായി കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് കേസിന്റെ ചുരുക്കം. അതിന്റെ വിശദമായിട്ട് ഞാനൊരു വീഡിയോ 2-3 എണ്ണം ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്കറിയാം എന്താണ് ഡീറ്റെയിൽസ് എന്നല്ല. അപ്പോൾ അതിൽ തന്നെ 2029 കോടി രൂപയാണ് മൊത്തം കൈക്കൂലി കൊടുത്തത്. ആ കൈക്കൂലി കൊടുത്തപ്പോൾ അതിൽ ഏതൊക്കെ സ്റ്റേറ്റുകൾക്കാണ് കൈക്കൂലി കൊടുത്തതെന്ന് നമ്മളറിയണം. സ്റ്റേറ്റുകൾക്ക് കൈക്കൂലി എടുക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ മാത്രം ഇത്ര വലിയ കൈക്കൂലിയൊന്നും മേടിക്കാൻ പറ്റില്ല. അവിടുത്തെ രാഷ്ട്രീയക്കാരും നേതൃത്വവും കൂടി വിചാരിച്ചേ പറ്റൂ. കാരണം വിചാരിക്കേണ്ടത് എന്താണ്? സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് വൈദ്യുതി വാങ്ങാൻ തീരുമാനിക്കണം. അത് കേന്ദ്ര ഗവൺമെൻറ് കമ്പനിയാണ്, നവരത്ന കമ്പനിയാണ്, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. അങ്ങനെയല്ല, സെക്കിയുടെ റേറ്റ് എന്ന് പറയുന്നത് വലിയ കൂടിയ റേറ്റാണ്. അതുകൊണ്ട് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റും അവരുടെ കയ്യിൽ നിന്ന് വൈദ്യുതി വാങ്ങിക്കാറില്ല. പക്ഷെ അദാനി ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ, അദാനി കൂടിയ വിലക്ക് സെക്കിക്ക് വിൽക്കുന്നു, ആ സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് വിൽക്കുന്നു. ആ സോളാർ എനർജി കോർപ്പറേഷൻ പക്ഷെ അങ്ങനെ മേടിക്കണമെങ്കിൽ സോളാർ എനർജി കോർപ്പറേഷന്റെ കയ്യിൽ നിന്ന് മേടിച്ചോളാമെന്ന് പറഞ്ഞ് ഒരു പർച്ചേസ് എഗ്രിമെൻറ്റ്, ഈ പറയുന്ന സെയിൽ എഗ്രിമെൻറ്റ് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ സെക്കിയുമായി ഒപ്പിടേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഒപ്പിടാൻ വേണ്ടി സമീപിച്ച 5 സ്റ്റേറ്റുകൾ ഏതാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതിലേറ്റവും ആദ്യത്തെ സ്റ്റേറ്റ് ഒന്നെന്ന് പറയുന്നത് ജമ്മു കാശ്മീരാണ്. അത് കേന്ദ്രഭരണ പ്രദേശമാണെന്ന് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ ആ കേന്ദ്രഭരണ പ്രദേശമായിരുന്നു, അതായത് 2019 2020-ലാണ് ഈ ഡീലൊക്കെ നടക്കുന്നത്. അപ്പോൾ കേന്ദ്രഭരണ പ്രദേശമായിരുന്നു. രണ്ടാമത്തേത് നമുക്കറിയാം ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ ആരാണ് ഭരിക്കുന്നത് നിങ്ങൾക്കറിയോ? ഭൂപേഷ് ബാഗലാണ് ഭരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ സ്വന്തം ഗവൺമെൻറ്റാണ്. അപ്പോഴാണ് ഈ പണി നടത്തുന്നത്. അതായത് ജനത്തിന് കൂടിയ വിലക്ക് അദാനിയെ സഹായിക്കാൻ വേണ്ടി കൂടിയ വിലക്ക് വൈദ്യുതി മേടിച്ച് ആ ചാർജും കൂടി പാവത്തിൻ്റെ ജനത്തിന് തലക്കടിക്കാൻ ഭൂപേഷ് ബാഗൽ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനകത്ത് നിന്നുള്ള ആളുകൾക്ക് പോലും അദാനിക്കെതിരെ സമരം ചെയ്യുന്നത് ഇഷ്ടപ്പെടില്ല എന്ന് ചുരുക്കം. ഇനി അടുത്ത 2 സ്റ്റേറ്റുകളുണ്ട്. അതായത് ഒന്ന് ഒഡീഷയാണ്. ഒഡീഷയിൽ ആരാണ്? നവീൻ പട്നായിക്കാണ്. BJP അല്ല ഭരിക്കുന്നത്. അപ്പോൾ നവീൻ പട്നായിക്കിൻ്റെ ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്. അവരോടാണ് ഈ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. അടുത്ത ഗവൺമെൻറ് തമിഴ്നാട് ഗവൺമെൻറ്റാണ്. തമിഴ്നാട് ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, DMK ആണ് ഭരിക്കുന്നത്, ഇന്ത്യ മുന്നണിയുടെ തന്നെ ഭാഗമാണ്. അവരടക്കം സമ്മതിക്കാതെ ഒരു കാരണവശാലും അദാനിയുടെ വൈദ്യുതി സെക്കിയിൽ നിന്ന് അവർ മേടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സ്റ്റേറ്റുകളാണ്. ഇനി അഞ്ചാമത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള സ്റ്റേറ്റ് ഉണ്ട്, അത് ആന്ധ്രാപ്രദേശാണ്. ജഗൻമോഹൻ റെഡ്ഡിയാണ്. കമന്ന് വീണാൽ കാൽപ്പണം എന്ന് വിചാരിക്കുന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനാണ് 1750 കോടി രൂപ കിട്ടിയത്. ഈ പറയുന്ന ആളുകളെല്ലാവരും തന്നെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ, നവീൻ പട്നായിക്കൊക്കെ BJPയോട് കൂടെ നിന്നതാണ്, ഇപ്പം ഇന്ത്യ ബ്ലോക്ക് മുന്നണിയിലൊന്നും ഉള്ളതല്ല. പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് DMK India മുന്നണിയിലെ വലിയ കക്ഷിയാണ്. അവരാണ് നിങ്ങൾ ഓർക്കേണ്ടത്, ഈ നമ്മുടെ സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറയുന്ന ലോട്ടറി രാജാവിൻ്റെ കയ്യിൽ നിന്ന് 500 കോടി രൂപയിലധികം വരുന്ന ഇലക്ട്രൽ ബോണ്ട് മേടിച്ചതവരാണ്. ഈ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചതിൽ BJP ഇത്ര വലിയ പാർട്ടിയായിട്ടും നിരവധി സംസ്ഥാനങ്ങളിൽ അധികാരത്തിൽ ഇരുന്നിട്ടും 6000 കോടി രൂപ, അതായത് 47% അവർ മേടിച്ചത് ടോട്ടൽ ഇലക്ട്രൽ ബോണ്ടിൻ്റെ. എങ്കിൽ ഒരു സംസ്ഥാനത്ത് മാത്രം അധികാരമുള്ള മമതാ ബാനർജി മേടിച്ചത് എത്രയാണ്? 1000 കോടി രൂപയിലധികമാണ്. അപ്പോൾ അത് ശരിക്കും BJP മേടിച്ചതിനേക്കാൾ വലിയ, നമ്മൾ റേഷ്യോ നോക്കിയാൽ വലിയ കൂടുതലാണ്. കാരണം ഒരൊറ്റ സംസ്ഥാനത്തെ അധികാരത്തിലുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ഈ കൂടെ നിൽക്കുന്നവർക്കൊന്നും അദാനിയോടോ അംബാനിയോടോ ഒന്നും ഒരു വിരോധമില്ലെന്നും അവർ കൈക്കൂലി മേടിക്കാനൊക്കെ എല്ലാവരും തന്നെ തയ്യാറായിട്ടുള്ള ആളുകളാണെന്നും അതുകൊണ്ട് രാഹുൽ ഗാന്ധി കൈക്കൂലിക്കെതിരെ വലിയ തോതിലുള്ള സമരം പാർലമെൻറ്റിനകത്ത് നടത്തിയാൽ അത് യഥാർത്ഥത്തിൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. അദാനിയുമായി ഇവർക്ക് പോലും എല്ലാവർക്കും നല്ല കൃത്യമായിട്ടുള്ള ചങ്ങാത്തമുണ്ട്. ആ ചങ്ങാത്തമുള്ള പാർട്ടികളുടെ കൂട്ടത്തിൽ നമ്മുടെ CPM അടക്കമുള്ള ആളുകളുണ്ട്. അതുകൊണ്ടാണല്ലോ ആ തിരുവനന്തപുരം എയർപോർട്ട് അവരെടുക്കുന്നത്. അതുപോലെ തന്നെ വിഴിഞ്ഞം പോർട്ട് അദാനിക്ക് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അദാനിക്ക് വലിയ ലാഭകരമായ ഒരു പരിപാടിയായി മാറുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ അതുകൊണ്ട് ഈ അദാനിയെ രാഹുൽ ഗാന്ധി എതിർക്കുന്നത് പോലെ പലപ്പോഴും ഇവരാരും എതിർക്കുന്നില്ല. ഇനി ഇത് രാഹുൽ ഗാന്ധിക്ക് നേരത്തെ മനസ്സിലാകേണ്ടതാണ്. ആ മനസ്സിലാകേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ ഇലക്ട്രൽ ബോണ്ടിൻ്റെ അഴിമതിക്കെതിരെ ഇന്ത്യയിൽ വലിയ തോതിൽ വിവാദമുണ്ടാകാതിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ധ്രുവ് റാത്രിയും ചില യൂട്യൂബർമാരുമാണ് BJPയുടെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായ തകർക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടികൾ പോലും അത് ഏറ്റെടുക്കാതിരുന്നതെന്ന് ചോദിച്ചാൽ, കോൺഗ്രസ് അടക്കം മമതാ ബാനർജി അടക്കം DMK അടക്കമുള്ള എല്ലാ പാർട്ടികളും തന്നെ BJPയോട് കിടപിടിക്കുന്നതിന് പോലെ തന്നെ ഒരു സ്റ്റേറ്റിൽ അധികാരമുള്ളവർ പോലും വലിയ തോതിൽ ഇത്തരത്തിൽ പണം സമ്പാദിച്ചിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ കൂടെ നിൽക്കുന്നത് ആരാണ് എന്ന് മനസ്സിലാക്കാതെ വിഷയങ്ങൾ എടുക്കുന്നതിൽ വലിയ പാളിച്ച രാഹുൽ ഗാന്ധിക്കുണ്ടായി. അല്ലെങ്കിൽ അദ്ദേഹം കുറച്ചുകൂടി സ്ട്രെയിറ്റ് ഫോർവേഡായി മുന്നോട്ട് പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ കുഴപ്പം. രാഹുൽ ഗാന്ധി വിചാരിക്കുന്നത് പോലെ അദാനിയോടൊന്നും ഫൈറ്റ് ചെയ്യാൻ ഇവരാർക്കും കൂടെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നിരവധി ദിവസങ്ങളിൽ സഭ സ്തംഭിപ്പിച്ചപ്പോൾ ഇവർക്ക് വലിയ തോതിലുള്ള രോഷം തോന്നിയത്. ആ രോഷം തോന്നുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് മനസ്സിലായത്. ഇതിൻ്റെ കൂട്ടത്തിൽ വലിയൊരു തിരിച്ചടിയായിട്ടാണ് ഹരിയാനയിലെയും അതുപോലെ മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പ് ഫലം കൂടി വന്നത്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. വെറും 16 സീറ്റുകളാണ് കോൺഗ്രസിന് കിട്ടിയത്. 288 അംഗ നിയമസഭയിൽ വെറും 14 സീറ്റുകൾ, 5-ൽ 4 ഭൂരിപക്ഷവുമായിട്ടാണ് BJP ഭരിക്കുന്ന മഹായുതി സഖ്യം അവിടെ അധികാരത്തിലേറ്റത്. ഹരിയാനയിൽ എന്തായിരുന്നു സംഭവമെന്ന് നമുക്ക് ചോദിച്ചാൽ, ഹരിയാനയിലും ഇതുപോലെ തന്നെ കോൺഗ്രസ് ജയിക്കുമെന്ന് വിചാരിച്ചിടത്തുനിന്ന് വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരം BJP ഗവൺമെന്റിനെതിരെ ഉണ്ടായിരുന്നു എന്നെല്ലാവരും വിധിയെഴുതിയ സ്ഥലത്ത് നിന്നാണ് നമുക്കറിയാം പല കാരണങ്ങൾ കൊണ്ട്, കാരണങ്ങളൊക്കെ ഞാൻ വിശദമായി മറ്റു വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ആ കാരണങ്ങൾ കൊണ്ട് BJP അവിടെ ജയിച്ചത്. അങ്ങനെ BJP ജയിച്ചത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിനൊപ്പം ജനങ്ങൾ കൂടിയില്ല എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് രാഹുൽ ഗാന്ധി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കണമെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ കൃത്യമായി എനർജൈസ് ചെയ്യുകയും അവർക്ക് ചടുലമാക്കി പ്രവർത്തിക്കാൻ കഴിയുകയും, താങ്കൾ ഭാരത് ജോഡോ എന്ന് പറയുന്ന രണ്ട് യാത്രകൾ നടത്തിക്കൊണ്ട് താങ്കളുടെ ഇമേജ് പപ്പുവിൽ നിന്നും ഒരു പ്രതിപക്ഷ നേതാവായി കൃത്യമായി ഇന്ത്യയിലെ ഒപ്പോസിഷൻ ലീഡറായി വളരാൻ കഴിഞ്ഞതുപോലെ വളരാൻ കഴിയണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം സ്വന്തം പാർട്ടിയെ ശക്തിപ്പെടുത്തുകയും ജനങ്ങൾ കൂടെയുണ്ട് എന്നുള്ളതും ആ ജനങ്ങളുടെ ഒരു വലിയ വികാരത്തിൻ്റെ വേലിയേറ്റം സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ സമരങ്ങളുടെ തന്നെ വലിയ വേലിയേറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഒരു പരിധി വരെ, കാരണം ഇത് കൈവിട്ടു പോയാൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് കൂടെ നിൽക്കും. അല്ലാതെ ഇത്തരത്തിലുള്ള യുദ്ധത്തിനൊന്നും ഉണ്ടാവില്ല. പിന്നെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങൾ കൂടി ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ ശ്രദ്ധിക്കണമെങ്കിൽ താൽക്കാലികമായി മണിപ്പൂരും അതുപോലെ തന്നെ കർഷകരുടെ പ്രശ്നവും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ എടുക്കുന്നത് കുഴപ്പമില്ല. പക്ഷെ അദാനിക്കെതിരെ തൊടുമ്പോൾ അദാനിയുടെ കയ്യിൽ നിന്ന് ഈ ഇലക്ട്രിസിറ്റി മേടിക്കാമെന്ന് വിചാരിച്ചിരുന്ന 5 സ്റ്റേറ്റുകളെ കുറിച്ച് കൂടി താങ്കൾ പഠിക്കുന്നതെന്നായിരിക്കും. ഒന്ന് ജമ്മു ആൻഡ് കാശ്മീരാണ്, കേന്ദ്രഭരണ പ്രദേശമായിരുന്നു ആ സമയത്ത്, അതായത് 2019 2020. അത് മാറ്റിവെച്ചാൽ ഒരെണ്ണം കോൺഗ്രസ് ഗവൺമെൻറ്റാണ്, ഒരെണ്ണം നവീൻ പട്നായിക്കിൻ്റെ ഗവൺമെൻറ്റാണ്, ഒരെണ്ണം ജഗൻമോഹൻ റെഡ്ഡിയുടെ ഗവൺമെൻറ്റാണ്, ഒരെണ്ണം DMKയുടെ ഗവൺമെൻറ്റാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള കക്ഷികളാണ്. ഇനി ഇതൊന്നും ഇല്ലാത്ത നമ്മൾ സമാജ്വാദി പാർട്ടി പോലെയുള്ള ഉത്തർപ്രദേശിലെ കക്ഷികളാണെങ്കിലും അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് അടക്കമുള്ള ആളുകൾക്കാണെങ്കിൽ പോലും അംബാനിക്കും അദാനിക്കുമെതിരെ ഒന്നും നിൽക്കാൻ ഒരു താല്പര്യവും ഉണ്ടാവില്ല എന്ന് പറയുന്ന യാഥാർത്ഥ്യം എൻ്റെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി അങ്ങ് മനസ്സിലാക്കണം. അതല്ലെങ്കിൽ ജയപ്രകാശ് നാരായണനൊക്കെ ചെയ്തതുപോലെ വലിയ തോതിലുള്ള ഒരു സമരത്തിൻ്റെ വേലിയേറ്റം ഉയർത്തിക്കൊണ്ട് ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ, അതായത് പ്രതിപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും വേറെ ഓപ്ഷൻ ഇല്ലാത്ത, ചോയ്സ് ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കണം. ഇത് രണ്ടും സാധ്യമാകാതെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ തോൽക്കുകയും ഈ പറയുന്ന ഇവരുടെയൊക്കെ താല്പര്യങ്ങൾ എന്താണ് എന്ന് കൂടെ നിൽക്കുന്നവർ എത്ര പേര് കൂടെ ഉണ്ടാവും, അവരുടെയൊക്കെ താല്പര്യങ്ങൾ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ മമതാ ബാനർജി നയിച്ചാൽ കൊള്ളാമെന്ന് പറയുന്നത്. കാരണം മമതാ ബാനർജി നയിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള അടവും അഭ്യാസവും ഒക്കെ അവർക്ക് കൃത്യമായിട്ടറിയാം. അവർ വലിയ തീപ്പൊരിയായിട്ടുള്ള നേതാവാണ്. അതേപോലെ തന്നെ നല്ല തോതിൽ നേരത്തെ പറഞ്ഞ പോലെ ആളുകളുടെ കയ്യിൽ നിന്ന് പണം സമാഹരിക്കുന്നതിനൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു നേതാവാണ്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ BJP കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പണം മേടിച്ച രാഷ്ട്രീയ പാർട്ടിയെ അവർ മാറിയത്. അത്തരത്തിൽ ഇപ്പോൾ DMK ഒക്കെ ആണെങ്കിലും അതല്ലെങ്കിൽ അത്തരത്തിലുള്ള പാർട്ടികളൊക്കെ ആണെങ്കിലും വലിയ കുഴപ്പമില്ല. അപ്പോൾ അത്തരത്തിലുള്ള പാർട്ടികളെയൊക്കെ കൂടെ കൂട്ടുമ്പോൾ അവരുടെ താല്പര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവർക്ക് അനുയോജ്യമായ വിഷയങ്ങൾ എടുത്തില്ലെങ്കിൽ താങ്കൾ തെരഞ്ഞെടുപ്പിൽ തോൽക്കുകൂടി ചെയ്താൽ താങ്കളുടെ കൂടി ഒരു വിശ്വാസ്യതക്ക് അല്ലെങ്കിൽ അവർക്കുള്ള ആത്മവിശ്വാസത്തിന് വലിയ മങ്ങൽ പറ്റും. അതാണ് യഥാർത്ഥ കാര്യം. അതുകൊണ്ട് ഈ മുതലാളിമാരൊക്കെ തന്നെ പണി തുടങ്ങിയിരിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ ഇനിയെങ്കിലും രാഹുൽ ഗാന്ധിക്ക് കഴിയട്ടെ. ഇതാണ് നമ്മുടെ വിശാലമായ ഇന്ത്യൻ ജനാധിപത്യം.